ജയസൂര്യൻ സർ, ഇന്ത്യ സാമ്പത്തിക മേഖലയിൽ സാമ്പത്തിക രംഗത്ത് വൻ കുതിച്ചുചാട്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഡിജിറ്റൽ പേയ്മെന്റിൽ നമ്മുടെ രാജ്യം ഒന്നാമതാണ് ലോകത്ത് തന്നെ. ഇപ്പോഴിതാ DBTയിൽ 90 മടങ്ങ് വർധനവുണ്ടായിട്ടുണ്ടെന്നാണ് നമ്മുടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറയുന്നത്. എന്റെ ചോദ്യം എന്ന് പറയുന്നത്, നിർമ്മല സീതാരാമനെ പോലെ ഒരാൾ ധനമന്ത്രിയായി ഇന്ത്യയിൽ വന്നതിന് ശേഷം ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തുണ്ടായ ഒരു മാറ്റം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഈ DBTയിൽ 90% വർധനവ് എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? രണ്ട് ചോദ്യങ്ങൾ.
അതായത് സാമ്പത്തിക രംഗത്ത് ഈ ഗവൺമെന്റ് മുന്നോട്ട് വെച്ച രണ്ട് സുപ്രധാനമായ കാര്യങ്ങളാണ് ഈ DBT എന്നുള്ളതും അതുപോലെ തന്നെ ഡിജിറ്റൽ കറൻസി എന്നുള്ളതും. അതായത് എന്താണ് ഡിജിറ്റൽ കറൻസി എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും അറിയാം. അതായത് കറൻസി നോട്ടുകളും നാണയത്തുട്ടുകളും എല്ലാവരും മറന്നിരിക്കുന്നു. എത്ര ചെറിയ വ്യാപാരമാണെങ്കിലും വലിയ വ്യാപാരമാണെങ്കിലും, അത് 2 രൂപയുടേതാണെങ്കിലും 2 കോടി രൂപയുടേതാണെങ്കിലും കൃത്യമായിട്ടും ഡിജിറ്റൽ കറൻസി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളും അത് പഠിച്ചു കഴിഞ്ഞു. ഇതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് പലരും പരിഹസിച്ചു. അക്ഷരം എഴുതാൻ അറിയാത്ത, കൂട്ടി വായിക്കാൻ അറിയാത്ത, ഇംഗ്ലീഷ് അറിയാത്ത, കമ്പ്യൂട്ടർ പഠിക്കാത്ത ഒരു ജനത എങ്ങനെയാണ് ഡിജിറ്റൽ കറൻസി കൈകാര്യം ചെയ്യുക എന്നുള്ള ആക്ഷേപങ്ങൾ ഇവിടുത്തെ മന്ത്രിമാരടക്കമുള്ള ആൾക്കാർ നിരന്തരമായിട്ട് ഉന്നയിച്ചിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അക്ഷരമറിയാത്തവര്, അതുപോലെ കോളേജ് പഠിക്കാത്തവര്, കമ്പ്യൂട്ടർ പഠിക്കാത്തവര്, തെരുവിൽ മീൻ കച്ചവടം നടത്തുന്നവര്, എന്തിനേറെ ദേവാലയങ്ങളിലെ ഭണ്ഡാരങ്ങൾക്ക് പകരം പോലും ഇന്നിപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മൾ ഡിജിറ്റൽ കറൻസി ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടക്കുന്ന രാജ്യമായിട്ട് ഭാരതം മാറി. ഓർക്കണം, നമ്മൾ ഏറ്റവും വലിയ ജനസംഖ്യ ഉണ്ടായിരുന്ന ചൈനയെയും ഏറ്റവും കൂടുതൽ സാമ്പത്തിക കൈകാര്യങ്ങൾ ചെയ്യുന്ന അമേരിക്കയെയും പിന്തള്ളിക്കൊണ്ടാണ് ഡിജിറ്റൽ കറൻസിയുടെ ഉപയോഗത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ പാരലായിട്ട് ഉള്ള ഒരു സംവിധാനമാണ് DBT എന്ന് പറയുന്നത്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ അതായത് ജനങ്ങളിലേക്ക് സർക്കാരിന്റെ പണം കൈമാറുന്ന ഒരു മേഖലയാണ് ഇത്. പ്രധാനമായും നമ്മൾ അങ്ങനെയാണ് അതിനെ നിർവചിക്കുന്നത്. ഗവൺമെന്റ് ജനങ്ങളിലേക്ക് പണം കൊടുക്കുന്നത് പണ്ട് പല പല തട്ടുകളിലൂടെ അനേക വർഷങ്ങൾ എടുക്കുന്ന വലിയൊരു പ്രോസസ്സായിരുന്നു. ഒരിക്കൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി അദ്ദേഹം പാർലമെന്റിൽ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഡൽഹിയിലെ ഖജനാവിൽ നിന്ന് 100 പൈസ സാധാരണക്കാരന്റെ കയ്യിലേക്ക് അയച്ചാൽ അവന്റെ കയ്യിലെത്തുന്നത് 2 പൈസ മാത്രമാണ്, ബാക്കി 98 പൈസയും വഴിയിൽ നഷ്ടപ്പെടുകയാണ് എന്ന്. ഇതെത്ര ഭീകരമായ ഒരു കൊള്ളയാണ് എന്ന് നമ്മൾ ഓർക്കണം. അതിലൊരു 20% കൈകാര്യ ചെലവ്, ഹാൻഡിലിംഗ് ചാർജ് എന്ന നിലയിൽ കണക്കാക്കിയാൽ പോലും ബാക്കി 80% വരുന്നതിൽ 2% ബെനിഫിഷ്യറിക്ക് കിട്ടുന്നു, 18% നഷ്ടം, അതായത് ബാക്കി വരുന്ന 80%-ൽ 2% ബെനിഫിഷ്യറിക്ക് കിട്ടുന്നു, 78% കൈക്കൂലിക്കാർ കൊള്ളയടിക്കുന്നു, അഴിമതിക്ക് വിധേയമാകുന്നു എന്ന് ഇന്ത്യൻ പാർലമെന്റിൽ തുറന്ന് സമ്മതിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയാണ്. എന്നാൽ അത് പരിപൂർണമായി ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ചരിത്രപരമായ നേട്ടം. കേന്ദ്ര ഖജനാവിൽ നിന്ന് 100 പൈസ ഒരു വ്യക്തിയിലേക്ക്, ഒരു പൗരനിലേക്ക് അയക്കുകയാണെങ്കിൽ ആ 100 പൈസയും ആ വ്യക്തിയുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ് ഇന്നുള്ള അവസ്ഥ. അതായത് അഴിമതി, വെട്ടിപ്പുകൾ, തട്ടിപ്പുകൾ, കൈക്കൂലി, കാലതാമസം, സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ, ഇതെല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ വലിയ മുന്നേറ്റം നമ്മൾ നടത്തിയിരിക്കുന്നത്. 146 കോടി ജനസംഖ്യയുള്ള ലോകത്തെ ഏറ്റവും വലിയ രാജ്യം, ആ രാജ്യത്താണ് ഡയറക്റ്റ് ബെനിഫിഷ്യൽ ട്രാൻസ്ഫർ എന്ന് പറയുന്ന DBT ഇന്നിപ്പോൾ 100% സുതാര്യതയോടുകൂടി അതീവ വേഗത്തിൽ പ്രവർത്തിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നത് കർഷകരിലേക്കാണെന്ന് നമ്മൾ അറിയണം. അതായത് കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് കോടി രൂപ ഒരൊറ്റ ക്ലിക്കിൽ ഇന്ത്യയിലെ കോടാനുകോടി കർഷകരുടെ കൈകളിലേക്ക് എത്തിക്കുന്ന ആ കാര്യം മുതൽ ബാക്കി സകല മേഖലകളിലും ഇപ്പോൾ ഈ സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. അതായത് ദുരിതാശ്വാസ നിധി വിതരണം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും സ്കോളർഷിപ്പുകൾ കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസ ധനസഹായമാണെങ്കിലും ചികിത്സാ സഹായമാണെങ്കിലും ഏതു മേഖലയിലും ഇപ്പോൾ നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. ഒരു സർക്കാർ ഖജനാവ് ഈ തരത്തിൽ ഡിജിറ്റലൈസ് ചെയ്യുകയും ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫർ ഉപയോഗിച്ചുകൊണ്ട് ഒറ്റ ക്ലിക്കിൽ ഒരു സെക്കൻഡിൽ പണം അതിന്റെ ഉപഭോക്താവിന്റെ ഗുണഭോക്താവിന്റെ കൈകളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇന്ത്യക്ക് നേടാൻ കഴിഞ്ഞ അതീവ ഗൗരവപരമായിട്ടുള്ള അതിഗംഭീരമായ ഒരു മുന്നേറ്റമാണ്. നമ്മൾ ഇക്കാര്യത്തിൽ ജർമ്മനി, അമേരിക്ക, ബ്രിട്ടൻ പോലെയുള്ള വികസിതമാണെന്ന് നമ്മൾ കരുതിയിരുന്ന രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോഴും ജർമ്മനിയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ നമ്മളെക്കാൾ പിന്നിലാണ് എന്ന് കാണാൻ കഴിയും. സർക്കാർ ഓഫീസുകളിൽ പോയി കടലാസുകൾ ഫില്ല് ചെയ്ത് മണിക്കൂറുകൾ ക്യൂ നിൽക്കുന്ന ജർമ്മൻ ജനത ഇന്ത്യയെ കണ്ട് അമ്പരക്കുകയാണ്. ജർമ്മനി എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു സ്റ്റേറ്റിന്റെ അത്ര പോലും വലിപ്പമില്ലാത്ത ചെറിയ ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ്. പക്ഷെ സാങ്കേതികമായിട്ട് ഒരു കാലത്ത് ലോകത്തെ നയിച്ചിരുന്ന രാജ്യമാണ് ജർമ്മനി. പക്ഷെ ആ ജർമ്മനിയിൽ പോലും ഇപ്പോൾ പേയ്മെന്റ് സ്ലിപ്പുകളും വിഡ്രോവൽ സ്ലിപ്പുകളും പൂരിപ്പിച്ച് ബാങ്കുകളിൽ ജനങ്ങൾ ക്യൂ നിൽക്കുകയാണ്. അതുപോലെ ട്രഷറിയിൽ പണം അടയ്ക്കാൻ വേണ്ടി ഗവൺമെന്റ് ട്രഷറിയിലേക്ക് ചെല്ലാൻ ഫില്ല് ചെയ്ത് ക്യൂ നിൽക്കുന്ന ജർമ്മൻകാരെ നമുക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും. ജർമ്മനിയിലുള്ള മലയാളികൾക്ക് ഇത് നേരിട്ട് അനുഭവവും കാണാം.
പക്ഷേ ഇന്ത്യയിൽ ഇപ്പോൾ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഏതൊരു കാര്യത്തിലും നേരിട്ട് നമുക്ക് ഡിജിറ്റൽ ട്രാൻസാക്ഷനിലൂടെ കാര്യങ്ങൾ നടത്താൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ അതിവേഗമുള്ള ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയും ലോക നേതൃത്വത്തിലേക്കുള്ള ഇന്ത്യയുടെ കുതിച്ചു കയറ്റവും എങ്ങനെ സാധ്യമാകുന്നു എന്നുള്ളതിന്റെ സാങ്കേതിക വശമാണ് ശ്രീമതി നിർമ്മല സീതാരാമൻ വരച്ചു കാണിക്കുന്നത്. അവര് ബജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടി പോകുമ്പോൾ പണ്ട് കാലത്തെ വലിയ പെട്ടിയും തൂക്കി കിലോ കണക്കിന് കടലാസുകൾ അച്ചടിച്ച് അത് മുഴുവൻ മറിച്ചു നോക്കി മടമട വെള്ളം കുടിച്ച് വേർപ്പ് തുടച്ച് നമ്മുടെ ബജറ്റ് അവതരിപ്പിക്കുന്ന പഴയകാല ധനകാര്യമന്ത്രിമാരെ ഇപ്പൊ ഒരു ഹാസ്യ ചിത്രമാക്കി മാറ്റിയിരിക്കുന്നു. നേരെ മറിച്ച് ഒരു ഐപാഡ് മാത്രം മുന്നിൽ വെച്ചുകൊണ്ട്, ടാബിൽ മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ വളരെ വിശദമായി നമ്മളെ ബജറ്റ് പ്രസംഗത്തിൽ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുമ്പോൾ, പണ്ട് കാലത്തൊക്കെ ലോറികളിലായിരുന്നു ബജറ്റ് പ്രസംഗം പ്രിന്റ് ചെയ്ത് ചാക്കുകളിൽ ചുമന്ന് പാർലമെന്റ് മെമ്പർമാരുടെ മേശപ്പുറത്ത് അട്ടിയിട്ട് വെക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ അപ്രത്യക്ഷമായിരിക്കുന്നു. ഇപ്പോ ലോറികൾക്ക് പകരം ഒരു വിരൽ ക്ലിക്ക് കൊണ്ട് ഇന്ത്യൻ ബജറ്റ് മുഴുവൻ തന്നെ അവരുടെ കൈവശം എത്തിച്ചു കൊടുക്കാനുള്ള സാങ്കേതിക വിദ്യയിലേക്ക് ഭാരതം പുരോഗമിച്ചിരിക്കുന്നു. ഇത് പാർലമെന്റ് മുതൽ പെട്ടിക്കട വരെ, മാടക്കട വരെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്തിലേറെ ഒരിക്കൽ രസകരമായ ഒരു കാഴ്ച ഒരാൾ എനിക്ക് കാണിച്ചു തന്നു. ഇന്ത്യയിലെ ഒരു സ്ഥലത്ത്, ഞാനത് തുറന്നു പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് പറയുന്നില്ല, ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് ഒരു ഭിക്ഷക്കാരൻ ഇരിക്കുകയാണ്. അയാളുടെ മുമ്പിൽ QR code scan ചെയ്ത് ഭിക്ഷ കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക്. അപ്പൊ ഭിക്ഷാടനം എന്ന് പറയുന്നത് തീരെ മോശമാണെന്നൊക്കെ പറയുമെങ്കിൽ അതിന്റെ ടേൺ ഓവർ വളരെ വലുതാണ്. ഭിക്ഷാടന ഇൻഡസ്ട്രി, ഭിക്ഷാടന മാഫിയയും ഒക്കെയുള്ള ഒരു ലോകത്താണ് നമ്മളിപ്പോ ജീവിക്കുന്നത്. അപ്പൊ ആ തരത്തിൽ എല്ലാവരും ഇതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ സാമ്പത്തിക തട്ടിപ്പുകൾ ഇതിന്റെ ഒപ്പം അരങ്ങേറുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. ഇപ്പൊ നമ്മൾ പോസിറ്റീവാണ് പറയുന്നതെങ്കിലും ഞാനിതിന്റെ ഒരു നെഗറ്റീവ് വശം പറയുന്നത്, ഈ സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ നടത്തിയിരുന്ന അവരുടെ ജ്വല്ലറി ഷോപ്പിൽ നിന്ന് 68 ലക്ഷം രൂപ മോഷ്ടിച്ചെടുത്തത് സ്ഥാപനത്തിന്റെ പേരിലുള്ള QR കോഡിന് പകരം ജീവനക്കാർ സ്വന്തം പേരിലുള്ള QR code കൊടുത്താണ് എന്ന് കാണാൻ പറ്റി. കണ്ടോ? അപ്പൊ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്താനും ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട് എന്നർത്ഥം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ പോലും രാജ്യം സാമ്പത്തികമായി കുതിച്ചു ചാടുന്ന സമയത്ത് സാങ്കേതിക വിദ്യകളുടെ പിന്തുണ എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ നമ്മൾ അക്വയർ ചെയ്യേണ്ടതാണ്, അക്സെപ്റ്റ് ചെയ്യേണ്ടതാണ്, ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതാണ്. ആ ഇംപ്ലിമെന്റേഷൻ പാർട്ടാണ് നിർമ്മല സീതാരാമൻ വളരെ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇവിടെ നിന്ന് മുന്നോട്ടുള്ള കുതിപ്പ് എന്ന് പറയുന്നത് ഇനി വളരെ വേഗത്തിലായിരിക്കും. അതായത് ഒരു 4 ട്രില്യൺ എക്കണോമിയിലേക്ക് നമ്മൾ എത്തുകയും അതുപോലെ തന്നെ ലോകത്തിന്റെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുകയും ചെയ്തുവെങ്കിൽ വരാൻ പോകുന്ന ഡെക്കേഡ്സ് എന്ന് പറയുമ്പോൾ ഇന്ത്യ ലോകത്തിന്റെ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുന്ന ഒരു കാഴ്ചയായിരിക്കും നമ്മൾ കാണുന്നത്. സാങ്കേതിക മികവാണ് ഇനിയുള്ള ലോകത്തെ നയിക്കാനും ജയിക്കാനും ഏറ്റവും നല്ലതെന്ന് ഓപ്പറേഷൻ സിന്ദൂറിലും നമ്മൾ കണ്ടല്ലോ. യുദ്ധമാണെങ്കിലും ഭിക്ഷ തെണ്ടുന്നതാണെങ്കിലും ഭക്തിയാണെങ്കിലും ബാങ്ക് സബ്സിഡി ആണെങ്കിലും വായ്പ എടുക്കുന്നതാണെങ്കിലും കടം മേടിക്കുന്നത് തിരിച്ചു കൊടുക്കുന്നതാണെങ്കിലും എല്ലായിടത്തും സാങ്കേതികമായിട്ടുള്ള ഈ തികവ് ഒരു രാജ്യത്തിന്റെ സർവതോമുഖമായ പുരോഗതിക്ക് നട്ടെല്ലായി മാറാൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന മേഖലയിൽ, കാർഷിക രംഗത്ത് അല്ലെങ്കിൽ ഡെയിലി നമ്മൾ കൂലിപ്പണിയെടുക്കുന്ന രംഗത്ത്, ഇവിടെയൊക്കെ തന്നെ സാങ്കേതിക വിദ്യകളെ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവിധത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളെയും പുരോഗതി സംബന്ധമായ പ്രശ്നങ്ങളെയും മറികടക്കാൻ ഈ സാങ്കേതിക വിദ്യയുടെ പിൻബലം നമുക്ക് വളരെയേറെ സഹായകരമാകും. ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയുകയും പഠിക്കുകയും ചെയ്തുകൊണ്ട് സ്വന്തം ജീവിതത്തിലും ബിസിനസ്സിലും കൃഷിയിലും ഇടപാടുകളിലും എല്ലാം ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും രാജ്യത്തിനും ഒരുപോലെയുള്ള വൻ കുതിച്ചുചാട്ടത്തിനും പുരോഗതിക്കും സഹായകരമാകും. അതുകൊണ്ട് nirmalasitharaman കാണിച്ചു തന്ന ഈ മാർഗം ഈ രാജ്യത്തെ 146 കോടി ജനങ്ങളും ഫോളോ ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. രാജ്യത്തിന്റെ സമഗ്ര മേഖലകളും ഇതനുസരിച്ച് അഴിച്ചു പണിയാനും പുതുക്കി പണിയാനും നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
യെസ്, എന്തായാലും നിർമ്മലാ സീതാരാമന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ സാമ്പത്തിക രംഗം കൂടുതൽ വളരുകയാണ്. ഇപ്പോൾ തന്നെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനത്തിൽ ഇന്ത്യ ലോകത്ത് നമ്പർ 1 എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഒപ്പം ഇനിയുള്ള അങ്ങോട്ട് നിർമ്മലാ സീതാരാമൻ നമ്മുടെ സാമ്പത്തിക രംഗത്ത് നടപ്പിലാക്കാൻ പോകുന്ന ചില പദ്ധതികളുണ്ട്. അവയെല്ലാം ലോകത്തിന് മുൻപിൽ എങ്ങനെ സാമ്പത്തിക മേഖലയെ കൈകാര്യം ചെയ്യണം എന്നുള്ള രീതിയിൽ ഇന്ത്യ വലിയ മാതൃകയാകുമെന്ന് പ്രതീക്ഷിക്കാം. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.